എല്ലാവർക്കും അറിയേണ്ട ഒരു വിഷയമായിട്ട് വന്നിരിക്കുന്നത് വാസ്തു എന്നതാണ്. നമ്മുടെ മഹർഷിമാർ, നമ്മുടെ പൂർവ്വസൂരികൾ നമ്മളോട് ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിൽ ഒരു വിഷയമാണ് ഒരു ഭവന നിർമ്മാണം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നത്. വളരെ സങ്കീർണമായ ഒരു വിഷയമായിട്ടാണ് അവർ അതിനെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരു കുരുവിക്ക് കൂട് കൂട്ടാനുള്ള അഭിവാഞ്ച, ഒരു മൃഗത്തിന് എന്നും താമസിക്കാൻ വേണ്ടി ഒരു ഗുഹ കിട്ടണം എന്ന ആഗ്രഹം, ഇതുപോലെ മനുഷ്യൻ്റെ ഉള്ളിൽ തനിക്ക് വസിക്കുവാൻ ഒരു സ്ഥലം. അതൊരു ഗുഹയിലൊന്നും പോയി താമസിക്കാൻ പറ്റില്ലല്ലോ. ആധുനിക ലോകത്ത് അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അതിനുള്ള പണമൊക്കെ സമാഹരിക്കുന്നത്. അപ്പോൾ ആ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്നൊരു സ്ഥലം, അതായത് തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് പ്രയോറിറ്റീസ് ഉള്ളത്, ആ പ്രയോറിറ്റീസിന് അനുകൂലമായ സാഹചര്യങ്ങളുള്ള ഒരു ഭവനം. പിന്നെ അതൊക്കെ കൂടെ വെച്ച് നോക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി എതിർക്കും, അങ്ങനെയൊന്നും പറ്റില്ല, ഇല്ലാത്തതൊക്കെ കടം വാങ്ങിച്ചെങ്കിലും നമ്മൾ ചെയ്യും. അപ്പോഴാണ് ഈ വാസ്തു എന്ന് പറയുന്നൊരു സംഭവം വരുന്നത്. പണ്ട് ഇതിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു അമ്പത് വർഷം മുമ്പ് വാസ്തുവിനെക്കുറിച്ച് ആരും സംസാരിച്ചിരുന്നില്ല. കുറേ ജ്യോത്സ്യന്മാർ സംസാരിക്കുക, അത് അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമാണ്. അല്ലാതെ ആരും വീട് കെട്ടുമ്പോൾ ഈ വാസ്തു ഒന്നും നോക്കിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എല്ലാ മതവിഭാഗങ്ങളും പെട്ട ആളുകൾ അത് നോക്കും, രഹസ്യമായിട്ടെങ്കിലും നോക്കും. ഇത് നോക്കില്ല നോക്കിയാൽ ആ വീട്ടിലിങ്ങനെ താമസിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഉടൻ മറ്റുള്ളവർ നമ്മളോട് പറയും, അത് നിങ്ങൾ ഈ വാസ്തു ഒന്നും നോക്കാതല്ലേ ഈ വീടൊക്കെ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രയാസം. സത്യത്തിൽ പണ്ട് ഇത്രയും വീടുകൾ ലോകത്തുണ്ടായിരുന്നില്ല. ഇന്നെവിടെ ചെന്നാലും ഏത് റോഡിൽ ചെന്നാലും ഒരു വീടിൻ്റെ നിർമ്മാണം നമുക്ക് കാണാം. പൂർവികർക്ക് സ്വപ്നം പോലും കാണാൻ വയ്യാത്ത അവസ്ഥയിലാണ് കെട്ടിടങ്ങൾ വരുന്നത്. ഇനി ഒരു പത്ത് വർഷം കഴിയുമ്പോൾ തിരുവനന്തപുരം നഗരം എങ്ങനെയിരിക്കും എന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ച് നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്താൽ നമ്മൾ അത്ഭുതം കൊണ്ട് നടുങ്ങി പോകും. കാരണം അത്ര വ്യത്യാസം. അപ്പോൾ സ്വാഭാവികമായും കൺസ്ട്രക്ഷനുമായിട്ട് അനുബന്ധിച്ച് വരുന്ന പല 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 കാര്യങ്ങളൊന്നായിട്ടുള്ള വാസ്തുവും പുനർജനിച്ചു, അത്രേ ഉള്ളൂ. മറ്റൊരു കാരണം, മനുഷ്യന് മനസമാധാനമില്ല. പണ്ടത്തെ ആളുകൾക്ക് ഉള്ളത് വെച്ച് ജീവിക്കാൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ ഗംഭീരമായ ക്ഷാമങ്ങൾ വന്ന സമയത്ത് അവർ സർവൈവ് ചെയ്തു. ഇന്നത്തെ ആളുകൾക്ക് പറ്റില്ല.
അവർക്ക് ആഗ്രഹങ്ങളൊക്കെ വളരെ കൂടുതലാണ്, പൊങ്ങച്ചം വളരെ കൂടുതലാണ്. തൻ്റെ ഭവനമെന്ന് പറയുന്നത് തൻ്റെ ഐഡൻറ്റിറ്റി പോലെയാണ് കാണുന്നത്. അതിൽ ഇറ്റാലിയൻ മാർബിളൊക്കെ ഇട്ടാലേ ഞാൻ ലോകത്ത് അംഗീകരിക്കപ്പെടുമെന്നൊരു വിശ്വാസം. അല്ലെങ്കിൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ നമ്മുടെ വീട് വന്ന് കണ്ടിട്ട് ഓഹ് ഗ്രേറ്റ് കേട്ടോ, സൂപ്പർ എന്നൊക്കെ പറയണം. നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനാണല്ലോ പാല് കാച്ചിന് എല്ലാവരും വിളിക്കുന്നത്. പണ്ട് ഇത്ര ആളുകളൊന്നും വിളിച്ചിരുന്നില്ലായിരുന്നു. ആ പൊങ്ങച്ചത്തിൻ്റെ ഭാഗമായപ്പോൾ അത് ഗംഭീരമായിട്ട് വളർന്നു. അപ്പോൾ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഇല്ലേ, ഇതൊക്കെ ചെയ്താലും വാസ്തു നോക്കാതെ ചെയ്താലും എന്തെങ്കിലും പ്രശ്നം വന്നാലോ? അതുകൊണ്ട് ഒക്കെയാണ് വാസ്തു വളരെ പോപ്പുലറാവുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതൊന്നും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളല്ല. തീർച്ചയായിട്ടും അവയ്ക്ക് അടിസ്ഥാനമുണ്ട്. എന്താണ് പ്രാഥമികമായിട്ട് വാസ്തു എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം? അതിൻ്റെ അടിസ്ഥാനം അന്വേഷിച്ച് പോവുകയാണെങ്കിൽ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, അതായത് മൈൻഡ്, ഈ പ്രപഞ്ചം എന്ന ആ ഒരു ദർശനത്തിൽ നിന്ന് തുടങ്ങണം. ഒരുപക്ഷെ ആധുനിക ശാസ്ത്രം തള്ളിക്കളഞ്ഞൊന്ന കാര്യമാണ്. ആധുനിക ശാസ്ത്രം തള്ളിക്കളഞ്ഞത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ സബ്റ്റിൽ എന്ന് പറയുന്ന സൂക്ഷ്മം എന്ന് പറയുന്ന ആ ലോകത്തെക്കുറിച്ച് പാശ്ചാത്യ ദേശത്തിലെ ആളുകൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. കുറച്ച് ഗ്രീക്ക് ചിന്തകരിൽ നമുക്കത് കാണാം, പക്ഷേ ഒരിക്കലും ഡെവലപ്പ് ചെയ്തിട്ടില്ല. പക്ഷേ ഭാരതീയ തത്വചിന്തയും ഭാരതീയ ശാസ്ത്രവും ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തിരുന്നത് ഈ സൂക്ഷ്മത്തിനാണ്. അവരന്നേ പറഞ്ഞു ജഗത് മിഥ്യ ബ്രഹ്മം സത്യമെന്ന്. ജഗത് മിഥ്യയാണ്, ബ്രഹ്മമാണ് സത്യം. അന്ന് ഒരുപാട് പേരവരെ കളിയാക്കി. എനിക്ക് തോന്നുന്നു ഭാരത ദർശനത്തിൽ ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടൊരു സംഭവം ഈ ജഗത് മിഥ്യ എന്നാണ്. പക്ഷേ അവർ ഉറപ്പിച്ചു പറഞ്ഞു ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് നമ്മുടെ ഒരു തോന്നലാണ്. ഇന്ന് ക്വാണ്ടം ഫിസിക്സ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു എന്താണ്? The world is just an illusion, ജഗത് മിഥ്യ, ബ്രഹ്മമാണ് സത്യം. അതിലോട്ട് അവരെത്തിയിട്ടില്ല. എങ്കിലും ഒരു ഏതോ ഒരു ഇൻ്റലിജൻസ് ഈ വേൾഡിൽ വർക്ക് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണം നടന്നിട്ടുണ്ട്, നടക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. നമ്മൾ ഈ കാണുന്ന ഭൂമിയും പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കും. ഈ പഞ്ചഭൂതം എന്ന് പറയും, ഈ ഭൂതം എന്ന വാക്കൊക്കെ ആദ്യം നമുക്ക് തോന്നുന്നത് ഈ സിനിമയിൽ കാണുന്ന ഭൂതമല്ല, അതല്ല, ഭവിച്ചിരിക്കുന്നത് അതാണ്. എങ്ങനെയാണ് സൃഷ്ടി ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ സബ്റ്റിൽ പ്ലാൻ എന്താണ്, അതിനെക്കുറിച്ച് നമ്മുടെ പൂർവ്വസൂരികൾ അഗാധമായ ധ്യാനത്തിലൂടെ ചിന്തിച്ച് കണ്ടെത്തിയ കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞത്. ഇങ്ങനെ ധ്യാനത്തിലൂടെ അത്ഭുതകരമായ കാര്യങ്ങൾ കണ്ടെത്താം എന്ന് ശാസ്ത്രം സമ്മതിക്കുന്നില്ല.
പ്രധാന കാരണം അവർ ധ്യാനിക്കാറില്ല എന്നത് തന്നെ. ലോകത്തൊരിക്കലും കടലെന്നൊരു സംഭവമില്ല എന്ന് വിശ്വസിച്ച എത്രയോ ജനതകൾ ജീവിച്ചിട്ടുണ്ട്. അവർ കടലിൽ പോയിട്ടില്ല. അതുകൊണ്ട് അവർ അങ്ങനെ ചിന്തിച്ചു, അങ്ങനെ മരിച്ചു. പലപ്പോഴും നമ്മൾ യുക്തി ചിന്ത എന്ന് പറയുന്നത് ചെന്ന് തട്ടി നിൽക്കുന്ന അവിടെയാണ്. യുക്തി ചിന്തയ്ക്ക് അപ്പുറം ഫാക്കൽറ്റി മനുഷ്യനുണ്ടെന്ന് അംഗീകരിക്കാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ യാഥാസ്ഥികമായ രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോയി, ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഭാരതീയ ശാസ്ത്രം അങ്ങനെയല്ല. ചതുരംഗ പലകയിലെ ഒരു പൗണിനെ പോലെ മുന്നോട്ട് പോവുകയാണ് ശാസ്ത്രം. എന്നാൽ ചതുരംഗപ്പലയിലെ നൈറ്റിനെ പോലെ അല്ലെങ്കിൽ കുതിരയെ പോലെ രണ്ട് കാളം എടുത്തു ചാടിയാണ് ഭാരതീയ ശാസ്ത്രം പോയത്. അപ്പോൾ നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഓക്കെ, അതൊരു സട്ടിൽ ഫോമിലാണ്, അല്ലാതെ നമ്മൾ ഈ കാണുന്ന പോലെ ഉള്ള ഒരു ഫോമിലല്ല. അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്തൊക്കെയാണ്? അഗ്നി, ജലം, ആകാശം, ഭൂമി, വായു. ഇതാണ് ഈ അഞ്ച് ഭൂതങ്ങൾ. ഇവയുടെ കോമ്പിനേഷനാണ് ഈ വേൾഡിന് മുഴുവൻ ക്രിയേഷൻ എന്നാണ് അവർ പറയുന്നത്. നമുക്ക് നോക്കാം, നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ വായു പോകുന്നു, ഓക്കെ, അഗ്നി പോകുന്നു, ശരീരം അഗ്നി വിടും, ജലാംശം പോകുന്നു, പിന്നെയോ നമ്മുടെ ശരീരം കരിച്ചു കളയുന്നു, അല്ലെങ്കിൽ മണ്ണോട് മണ്ണോടി അടിഞ്ഞു പോകുന്നു. അപ്പോൾ നമ്മുടെ ഭൂമി നഷ്ടപ്പെട്ടു, ഭൂമിയിൽ നിന്ന് കിട്ടിയാണല്ലോ ഈ ശരീരം. പിന്നെയോ പിന്നെ അത് ഓക്യുപ്പൈ ചെയ്യുന്ന സ്പേസും പോയി. അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അപ്പോൾ നമ്മളൊരു ചെടി നടാൻ പോകും. ആദ്യം നമ്മൾ അന്വേഷിക്കുന്നത് അത് എവിടെയാണ് നടുന്നത് എന്നാണ്. അപ്പോൾ അതിനൊരു സ്പേസ് വേണം. അതൊന്നീ മണ്ണ് വേണം, അല്ലെങ്കിൽ ജലം വേണം, അല്ലേ, ഭൂമി. പിന്നെയോ ആ അതിന് ജലം എപ്പോഴും വേണമല്ലോ. പിന്നെ അതിന് വെയിലൊക്കെ വേണ്ടേ, അഗ്നി വേണ്ടേ, എല്ലാം വേണം. വായു വേണ്ടേ. ഓക്സിജൻ ഇല്ലാത്ത ഒരു മുറിയിൽ ചെടികൾ നടുകയാണെങ്കിൽ പട്ടുപോകും. അപ്പോൾ നമ്മുടെ സൃഷ്ടിയുടെയും മരണത്തിൻ്റെയും ഒക്കെ രഹസ്യം, അതിനിടയ്ക്കുള്ള ജീവിതത്തിൻ്റെ ഒരു രഹസ്യമാണ് ഈ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്നും നമ്മൾ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നതാണ് ഈ ലോകമെന്നതും. നിങ്ങൾ വീട് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പഞ്ചഭൂതങ്ങളെ നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഉദാഹരണത്തിന് വായു എടുക്കുക. ശുദ്ധവായു കടന്നു വരാത്ത ഒരു വീടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവിടെ താമസിക്കുന്ന ആളുകളുടെ നിർഭാഗ്യമാണ്. ശുദ്ധവായു കിട്ടിയേ പറ്റൂ. കോവിഡ് സമയത്തൊക്കെ അത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. പലപ്പോഴും നമ്മൾ താമസിക്കുന്ന പല വീടുകളിലും ജനലൊക്കെ അടയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. തുറക്കാൻ പറ്റില്ല, തൊട്ടപ്പുറത്ത് അയൽക്കാരനുള്ളത് കൊണ്ട് എന്തെങ്കിലും കൊണ്ട്. അപ്പോൾ എല്ലാം അടച്ചു പൂട്ടിയിരിക്കും. ഈ അടച്ചു പൂട്ടുന്ന ഒരു വീടിനകത്ത് താമസിക്കുമ്പോൾ ശുദ്ധമായ വായു ഇല്ലാതാകുമ്പോൾ നിങ്ങളുടെ ശരീരം തകരും. ശരീരത്തിൻ്റെ ഓരോ കോശത്തിനും ഏറ്റവും അത്യാവശ്യമാണ് ഈ പ്രാണൻ എന്ന് പറയുന്ന ശക്തി. ആ പ്രാണൻ എന്ന് പറയുന്ന ശക്തി ഏറ്റവും കൂടുതൽ നമുക്ക് ലഭിക്കുന്നത് വായുവിൽ നിന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശുദ്ധമായ വായു കയറണം വീട്ടിനുള്ളിലേക്ക്. നിങ്ങൾ പഴയ വീടുകളൊക്കെ എടുത്തു, വളരെ നീളമാണ് അവയുടെ ജനലുകളും വാതിലുകളും ഒക്കെ. മാക്സിമം എയർ ഉള്ളിലേക്ക് വരാറുണ്ട്. നമ്മുടെ മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്നതും ഈ പ്രാണശക്തിയാണെന്ന് ഗുരുക്കന്മാർ പറയും. അപ്പോൾ മനസ്സും തളരും, ശരീരവും തളരും. അപ്പോൾ വീട് വയ്ക്കും പ്രാഥമികമായി നോക്കേണ്ട ഒരു കാര്യം, ശുദ്ധവായു കടന്നു വരുന്നുണ്ടോ, ജാലകങ്ങളുണ്ടോ എന്നുള്ളതാണ്. വെളിച്ചമുണ്ടോ, അഗ്നി. വെളിച്ചം കാണണം നമ്മൾ. വെളിച്ചം കാണാതെ ഒരു മനുഷ്യനൊരു ഇരുട്ടറെ കിടക്കുകയാണെങ്കിൽ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ആ മനുഷ്യൻ്റെ ശരീരവും തളരും, മനസ്സും തളരും, എല്ലാം തളരും. അഗ്നി നമ്മൾ കാണണം. പഞ്ചഭൂതങ്ങൾ നമ്മൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി അതിൽ നോക്കിയിരുന്ന് രാമനാമം ജപിക്കുമ്പോൾ ഈ അഗ്നി എന്ന് പറയുന്ന ആ ഒരു പഞ്ചഭൂതത്തിൽ ഒന്ന് നമ്മുടെ മനസ്സിനെ വളരെയധികം സമാധാനിപ്പിക്കും. മെഴുകുതിരി നോക്കി പ്രാർത്ഥിക്കുന്ന ഒരു ക്രിസ്ത്യാനിക്കും അത് സംഭവിക്കും. അവരതിലേക്ക് നോക്കിക്കുമ്പോൾ വല്ലാത്തൊരു ആനന്ദം നിറയും. ഈ പഴയ പള്ളികളിലൊക്കെ ചെന്നാൽ, ഈ ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ ചെന്നാൽ നമുക്ക് ഭയങ്കര ഒരു മെഡിറ്റേറ്റീവ് മൂഡെത്തും. എന്താ കാര്യം? കുറച്ച് മെഴുകുതിരികൾ അവിടെ ഇവിടെയൊക്കെ കത്തിച്ചുണ്ട്. അതിന് പഴയ ക്ഷേത്രങ്ങളിൽ ചെല്ലണം. വടക്കൻ മലബാറിലൊക്കെ കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങൾ വയലുകളുടെ നടുവൊക്കെ കിട്ടും. വളരെ രസമാണത്. ചെറിയ നെയ്വിളക്കുകളൊക്കെ ഉള്ളത്. അത് കണ്ട് ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ആനന്ദം. ഇപ്പോൾ ഈ തമിഴ് ആർക്കിടെക്ചർ ഒരുപാട് മലയാളത്തിൽ കയറി വന്നിരിക്കുന്നുണ്ട്. ഒരുപാട് ബിംബങ്ങളുമൊക്കെ വെച്ച ക്ഷേത്രങ്ങളുണ്ട്. ഒരുമാതിരി എക്സിബിഷൻ പോലെ. അവിടെ ചെന്നാൽ ഒരിക്കലും നമുക്ക് മെഡിറ്റേഷൻ കിട്ടില്ല. നിരവധി പ്രതിമകളും നിരവധി ശ്രീകോവിലുകളും, ഇതൊന്നും ഒരിക്കലും ആവശ്യമില്ല. നിങ്ങൾ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി നോക്കുക, അപ്പോൾ അറിയാം എന്താണ് സമാധാനം, ആ പഴയ ക്ഷേത്രത്തിൻ്റെ സൗന്ദര്യം. അപ്പോൾ അഗ്നി നമ്മൾ കാണണം. എന്താണ് എക്സ്കർഷനൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടൂറൊക്കെ പോയി കഴിയുമ്പോൾ ഒരു ക്യാമ്പ് ഫയർ വയ്ക്കുന്നത്, അതിലേക്ക് നോക്കിയിരിക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം. അത് നമ്മുടെ പഞ്ചഭൂതങ്ങളിൽ പ്രധാനപ്പെട്ടത് അഗ്നി ആയതുകൊണ്ട്. പല പ്രണയരംഗങ്ങളിലും സംവിധായകർ ബാക്കിൽ ഈ അഗ്നിയെ കാണിക്കും. അപ്പം അഗ്നി വേണം, ഇഷ്ടം പോലെ ചൂട് കിട്ടണം. എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നുള്ള ചൂട് വരുന്നതല്ല പറയുന്നത്, അഗ്നിയിലേക്ക് നോക്കിയിരിക്കാനുള്ളൊരു പഴുതുണ്ടാവണം. ഇടയ്ക്കിടയ്ക്ക് ഒരു വിളക്കൊക്കെ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. വിളക്കിൽ നോക്കിയിരിക്കണം, ലൈറ്റൊക്കെ അണച്ചിട്ട് നിലവിളക്കിങ്ങനെ നോക്കിയിരിക്കണം. അത് മനസ്സിന് വലിയൊരു സമാധാനമാണ്.
ബെഡ്റൂമിൽ പൂർണ്ണ ഇരുട്ടിനെക്കാളും നല്ലത് ചെറിയ ഈ ഫ്ലെയിം പോലുള്ള ലൈറ്റുകൾ. അതിൽ നോക്കിയിരിക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവും. ഒരു മെഴുകുതിരി ഡിന്നറില്ലേ, കാൻഡിൽ ഡിന്നർ, എന്തൊരു രസമാണത്. അതിൻ്റെ രഹസ്യം ഇതാണ്, അഗ്നി കാണണം. പണ്ട് വീടുകളിൽ വളരെ അതിനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, നിലവിളക്കുകളുണ്ട്, തൂക്കുവിളക്കുകളുണ്ട്. പക്ഷേ ഇപ്പോഴതില്ല. പിന്നെ ഇംഗ്ലീഷ് ഹൗസസിലാണെങ്കിൽ അവരുടെ ഡ്രോയിങ് റൂമിലൊക്കെ ഒരു ചിമ്മിനിയിലിങ്ങനെ അഗ്നി കാണും. That gives you peace. അപ്പോൾ അഗ്നി കാണാനുള്ള എന്തെങ്കിലും സംവിധാനം വേണം. ജലം കാണാനുള്ള സംവിധാനം വേണം. ജലം കാണുമ്പോഴും മനസ്സ് വളരെ തടുക്കും. അതാണ് കടൽത്തീരങ്ങളോ തടാക തീരങ്ങളിലോ ഒക്കെ ചെന്നിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാവും. പല കാമുകന്മാരും വിരഹവേദന സഹിക്കാൻ വയ്യാതെ കടപ്പുറത്തല്ലേ പോയിരിക്കും, കടലിൻ്റെ തീരത്തൂടെയല്ലേ ഓടുന്ന കിടന്ന്. അതാണ് കാരണം. നമ്മുടെ ഉള്ളിലുള്ള ജലത്തിന് വലിയൊരു സമാധാനം വരും. നമ്മുടെ ആശകൾ എന്താണോ അതാണ് നമ്മുടെ കോശങ്ങൾ. നമ്മൾ ഒരു ജലം ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകുന്ന പോലെ ആ ഒരു ശാന്തത നമ്മുടെ എല്ലാ കോശങ്ങളിലേക്കും പോകും. That makes the cells happy. നിങ്ങളെന്താണ് സത്യത്തിൽ കോടാനുകോടി സെല്ലുകളുടെ ഒരു ആൾക്കൂട്ടമാണ് അല്ലേ? ആ സെല്ലുകളോട് നിങ്ങൾ നീതി പുലർത്തിയാൽ സെല്ലുകൾ നിങ്ങളോട് നീതി പുലർത്തും. അല്ലെങ്കിൽ അത് രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് ശക്തമാവില്ല. ആഹാരം കഴിക്കാത്ത പട്ടാളക്കാരാണെങ്കിൽ അവർ തീർച്ചയായിട്ടും തോറ്റുപോകും. അതുപോലെ പണ്ടാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കിണറുകളുണ്ട്, കിണറിലേക്ക് നോക്കാം. ഇപ്പോൾ നമ്മളെല്ലാം കൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോവുകയാണ്. ഒരു പുരയിടത്തിലൊരു കിണറുണ്ടു, ഞാൻ ചെന്ന് അതിലേക്ക് നോക്കി, ഉടൻ എല്ലാവരും കൂടെ ഓടി അത് നോക്കും. എന്തിനാണ്? അങ്ങനെ താഴെ ജലം വെട്ടിത്തിളങ്ങി നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷം. കുട്ടികളൊക്കെ ഒരു തടാക തീരത്ത് പോയാൽ ഓടി വെള്ളത്തിനടുത്തെത്തും. So water makes us happy. പഞ്ചഭൂതങ്ങളിലൊന്ന്. ഈ വീട്ടിൽ ഫിഷ് ട്രഫൊക്കെ വയ്ക്കാം. അതിൽ മീനെ അല്ല, നമ്മൾ ആ ജലത്തെയാണ് നോക്കേണ്ടത്. ആ ജലം നമ്മളിൽ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. പണ്ടത്തെ തറവാടുകളിലൊക്കെ അകത്ത് നാല് കെട്ട് കണ്ടിട്ടില്ലേ? അപ്പോൾ അതിനകത്തോട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയറി വരും. ആ മഴ പെയ്യുമ്പോൾ ആ മഴ നമ്മുടെ ഒരു ഭാഗമായിരിക്കും. അവിടെ കുളിക്കുകയൊക്കെ ചെയ്യാം. വെള്ളത്തിൽ കുളിക്കുന്നത്, ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ കുളിക്കുന്നത് ഭയങ്കര സന്തോഷമാണല്ലോ. നമ്മുടെ ശരീരത്തിലെ പഞ്ചഭൂതങ്ങളിൽ ഒന്നിനെ അത് വളരെ സാറ്റിസ്ഫൈ ചെയ്യുമെന്നതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ആകാശം. ആകാശം നോക്കിയിരിക്കുക ഏറ്റവും സന്തോഷകരമായ കാര്യമല്ലേ. ലോകത്തെ എല്ലാ തത്വചിന്തയും പൊട്ടിവിടുന്നിരിക്കുന്നത് ആകാശത്തേക്ക് നോക്കിയിരുന്നവരിൽ നിന്നാണ്. അത് ഇടയന്മാരായാലും ആരായാലും ശരി. അപ്പം നമുക്കൊരു തുറന്ന സ്പേസ് ഉണ്ടാകണം വീട്ടിൻ്റെ മുറ്റത്ത്. ഒരു പത്ത് സെൻറ്റ് നിങ്ങൾക്ക് വീട് വെക്കാനുണ്ടെങ്കിൽ ആ പത്ത് സെൻറ്റ് മുന്നിൽ കൊണ്ട് വീട് വയ്ക്കരുത്, ഏറ്റവും പിറകെ വീട് വെക്കണം. വരാന്ത തുറന്ന് നോക്കിയാൽ മുന്നിലിങ്ങനെ പച്ചപ്പ് കാണണം, ഓടി വരണം മനസ്സിലേക്ക് ഈ സ്പേസ്. ഒരു അതിഥിയൊക്കെ വന്നു കഴിയുമ്പോൾ അയാൾ അതിൽ കൂടെ നടന്നു വരുമ്പോൾ തന്നെ അയാളുടെ മനസ്സ് ശാന്തമാവും.
പ്രകൃതി എപ്പോഴും വളരെ നമ്മളെ ശാന്തമാക്കുന്ന ഒന്നാണ്. പ്രകൃതിയിൽ നിന്ന് മാറി നിന്നാണ് നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം. ഇപ്പോൾ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കത് പറ്റില്ല. ഫ്ലാറ്റുകളെക്കുറിച്ചുള്ളൊരു പഠനം കാണിക്കുന്നത് ഉയരങ്ങളിലേക്ക് പോകുന്തോറും, അതായത് ഉയർന്ന നിലകളിലുള്ള ഫ്ലാറ്റിലേക്ക് നമ്മൾ താമസമാക്കുമ്പോൾ നമുക്ക് ഭൂമിയുമായിട്ടൊരു കണക്ഷൻ നമുക്ക് പോകുന്നു. അതുകൊണ്ട് നമ്മൾ അൺഹാപ്പി ആയിരിക്കുന്നു. ഈ ഉയർന്ന ഫ്ലാറ്റിൽ താമസിക്കുന്നവനാണ് എപ്പോഴും തമ്മിൽ തല്ലുന്നത്. അപ്പോൾ അതിന് ഇപ്പം നമുക്ക് പറ്റില്ല. ഇപ്പോൾ നമുക്ക് ഉയർന്ന ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് എന്ത് ചെയ്യും? ഗാർഡനിലൊക്കെ നടക്കുക, സ്പേസ് മുന്നിൽ ഇങ്ങനെ കാണട്ടെ. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു മൈതാനത്ത് കുട്ടികളെ കൊണ്ടിട്ട് നമ്മൾ ഇറക്കി വിടുന്ന നോക്കിയാൽ, ആ നിങ്ങൾ ഓടിക്കളിച്ചോ, ഇവരാദ്യം എന്താണ് ചെയ്യുന്നത്? ആ സ്പേസിലേക്ക് ഓടുകയാണ്. അപ്പം നമ്മുടെ വീട് വയ്ക്കുമ്പോൾ ആ വീടിനകത്ത് ഒരുപാട് സ്പേസ് വേണം. വലിയ വീട്ടിലല്ലേ അത് പറ്റുമോ നിങ്ങൾ ചോദിച്ചാൽ അല്ല, കൊച്ചു വീട്ടിലും പറ്റും. ഞാൻ നിങ്ങളുടെ വീട്ടിൻ്റെ വരാന്ത വരുന്നു, കയറുന്നു, നിങ്ങൾ അവർ വരും അകത്തേക്കെന്ന് പറയുന്നു, ഞാൻ ഡോ അവർ ഡോറ് തുറക്കുന്നു, ഞാൻ ചെല്ലുന്നു. അപ്പോൾ എൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു മതിലാണെങ്കിൽ പെട്ടെന്ന് ഞാൻ നെഗറ്റീവ് ആവും. നേരെ മറിച്ച് വീടിൻ്റെ ആ ബാക്ക് വശം വരെ കാണാവുന്ന രീതിയിലാണ് അത് സൃഷ്ടിച്ചിരിക്കുന്നതെങ്കിൽ മനസ്സ് വളരെ ശാന്തമാവും. ഒരു പോസിറ്റീവ് തോട്ട് നമുക്ക് വരും. പഴയ ബ്രാഹ്മിൻസിൻ്റെ വീടുകൾ നിങ്ങൾ കണ്ടു, അവർ ഈ സ്പിരിച്വലായിട്ടൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്, ഒരുപാട് ഡിസിപ്ലിനുള്ള ആളുകളായിരുന്നു. അതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. അവരുടെ വരാന്തി നോക്കിയാൽ അങ്ങ് ബാക്കിൽ പശു നിൽക്കുന്നവരെ കാണാം. നമുക്ക് ആ സ്പേസ് വേണം. ഇപ്പോൾ വാസ്തുക്കാരൊക്കെ വന്ന് ഒരു ഓട്ടയൊക്കെ ഇട്ട് തരും, അതൊന്നും ഒരു പ്രയോജനമില്ല. ഒരു ചെറിയ ഓട്ട അങ്ങോട്ടിടാം, അതെന്താ കാര്യം? വന്ന് കയറുമ്പോൾ ലോട്ട് ഓഫ് സ്പേസ് എന്ന് തോന്നണം. അപ്പോൾ ലോട്ട് ഓഫ് സ്പേസ് വേണം, ആകാശം, വായു വേണം, അഗ്നി വേണം, ഭൂമി വേണം. ഭൂമി എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു വിഡ്ഢിത്തമാണ് നമ്മൾ ചുടുകല്ലുകൊണ്ടും കരിങ്കല്ലും ഒക്കെ കെട്ടിയിട്ട് പിന്നെ അത് പ്ലാസ്റ്റർ ചെയ്ത് പിന്നെ പെയിൻ്റ് അടിച്ച് അങ്ങനെ ഭൂമിയിൽ നിന്ന് അകലുന്നു. ഇപ്പോൾ ബെക്കറിൻ്റെ പഴയ സ്റ്റൈല് കെട്ടിടങ്ങൾക്കൊന്നും പ്ലാസ്റ്റർ ചെയ്യില്ല. അത് കണ്ടാലൊരു പക്ഷേ നമ്മുടെ ആധുനികത്വത്തിൻ്റെ പൊങ്ങച്ചൊന്നുമില്ല, പക്ഷേ അതിനകത്ത് കയറിയാൽ മനസ്സ് വളരെ കൂളാവും. അതൊരു സത്യമാണ്. വലിയ ബലമില്ല എന്നുള്ള സത്യമാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ ഒരു വീട് നിൽക്കാൻ പോകില്ല. എന്നത്തേക്കുമായി ആരും വീട് വയ്ക്കണ്ട. നിങ്ങളുടെ അടുത്ത തലമുറ വരുമ്പോൾ അതൊക്കെ പൊളിച്ചു കളയും. അവരുടെ കണ്ണിൽ നിന്നൊന്നും യാതൊരു പ്രാധാന്യം ഉണ്ടാവില്ല. അപ്പോൾ ആ ബ്രിക്സിനെ മറയ്ക്കുന്നില്ല പ്ലാസ്റ്റർ വെച്ച്. എല്ലാ കാലാവസ്ഥയിലും അത് സൂട്ടബിളാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മനസ്സിനെ ശാന്തമാക്കും എന്ന് പറഞ്ഞ പരമമായ സത്യമാണ്. വലിയ റിസോർട്ടുകളൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ കൊച്ചു കൊച്ചു കുടിലുകൾ കാണാം, പലപ്പോഴും ഓലയായിരിക്കും. അതിനകത്ത് താമസിച്ചിട്ട് ടൂറിസ്റ്റുകൾ, ഓഹ് എന്തൊരു സന്തോഷം, എന്തൊരു സമാധാനം. ഈ ആശ്രമങ്ങളൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾക്കൊരു സമാധാനം ഫീൽ ചെയ്യുന്നതിന് ഒരു കാര്യം ഈ പൊങ്ങച്ച കൺസ്ട്രക്ഷൻസ് ഇല്ലാത്തത്. ഇന്നത്തെ ആശ്രമങ്ങൾ പലതും തനി പൊങ്ങച്ചമാണ്. എന്നാലും ആ കൊച്ചു കുടിലിൽ താമസിക്കുന്ന അങ്ങനത്തെ അങ്ങനെ അതിഥികളൊക്കെ കൊച്ചു കുടിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ അന്തേവാസികളൊക്കെ താമസിക്കുന്നത് കുടിലുകളാണ്. വളരെ സന്തോഷമായിരിക്കും. എനിക്ക് തോന്നുന്നു വൃദ്ധസദനങ്ങളെല്ലാം അങ്ങനെ ചെയ്യണം. അല്ലാതെ ഒരു ജയിൽ മുറികളെ പോലെ ഉള്ള മുറികളൊക്കെ ഉണ്ടാക്കിയിട്ട് ആളുകളിരുന്ന് വളരെ തെറ്റ്. അപ്പോൾ എന്താണ് സ്പേസ്, അഗ്നി, വായു, ജലം, ഇങ്ങനെ ഈ പഞ്ചഭൂതങ്ങളെല്ലാം ചേർന്ന് നിൽക്കുന്ന ഒരു സമന്വയമുള്ള ഒരു വീട് വെച്ചാൽ അതാണ് വാസ്തു. ഈ വാസ്തുവിൻ്റെ കണക്കുകളും അതും ഇതെല്ലാം പറയുന്നത് അതിനാണ്. പക്ഷെ പലപ്പോഴും നമ്മളതെന്താണെന്ന് ആലോചിക്കാതാണ് പറയുന്നത്. അതുകൊണ്ട് അവർ പറയുന്ന മുഴുവൻ നമ്മളങ്ങ് വിശ്വസിക്കും. ആ അത് അവിടെ വയ്ക്കാൻ പാടില്ല, ഇത് ഇവിടെ വയ്ക്കാൻ പാടില്ല, കിണർ അവിടെ വയ്ക്കാൻ പാടില്ല, ഇതിലൊന്നും ഒരർത്ഥമില്ല. ഏറ്റവും അധികം ജലം കിട്ടുന്ന സ്ഥലം നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടാണെങ്കിൽ അവിടെയാണ് കിണർ കുത്തേണ്ടത്. നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു വയലാണെങ്കിൽ ആ വയലിലേക്കാണ് നിങ്ങൾ മുഖം തിരിച്ച് നിൽക്കേണ്ടത്, അല്ലാതെ ബാക്കിലോട്ടല്ല. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും അതിനകത്ത് ലോജിക്കുണ്ടോ എന്ന് ചിന്തിക്കണം. ലോജിക്കില്ല, അത് ചുമ്മാ ആരാൾ ഒരാൾ പറയുന്ന മുഴുവൻ കേട്ടു അന്ധമായി വിശ്വസിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടം പോലെ അങ്ങ് ചെയ്യുക, അത് തെറ്റാണ്. അത് അവസാനം നിങ്ങളുടെ വീട്ടിനകത്ത് എന്തെങ്കിലും നിർഭാഗ്യം വരുമ്പോൾ വേറെ ആളൊന്ന് പറയും അതിങ്ങനെയാണ് അങ്ങനെയാണെന്ന്. നിങ്ങൾ ഈ മൂലയിലല്ല ബാത്റൂം കെട്ടേണ്ട, ആ മൂലയിലാണ്. നിങ്ങൾക്ക് അതാണ് സൗകര്യം, അവിടെ തന്നെ കെട്ടണം, ഒരു പ്രശ്നമില്ല. ഇതൊക്കെ ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. പക്ഷേ ബേസിക്കലി ഈ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിരുന്ന ശരീരം പഞ്ചഭൂതങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നൊരു വീട്ടിൽ താമസിക്കുമ്പോൾ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും എന്ന് പറയുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. ആർക്കിടെക്ചറിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് നിങ്ങൾ വീടൊക്കെ ഡിസൈൻ ചെയ്യുന്നു, ഡിസൈൻ ചെയ്തിട്ട് ഭയങ്കര കോടിക്കണക്കിന് പണമൊക്കെ കസ്റ്റമർ ചിലവാക്കുന്നു, വീട് വയ്ക്കുന്നു. പാല് കാച്ചൽ നിങ്ങൾ ചെല്ലുന്നു, ഓ ഇദ്ദേഹമാണ് ഡിസൈൻ ചെയ്യുന്നത് പറയുന്നത്. പക്ഷേ ഹൗസ് അല്ല പ്രധാനം, ഹോമാണ് പ്രധാനം. എന്ന് പറഞ്ഞാൽ ഹോം എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബം കൂടെ ചേർത്താണ്, ഹൗസ് ഒരു ബിൽഡിംഗ് മാത്രമാണ്. അപ്പോൾ ആ വീട് പാല് കാച്ചിന് ശേഷം ഒരു മൂന്നാല് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആ വീട്ടിൽ പോകണം. എന്നിട്ട് അവിടുത്തെ ആളോട് ചോദിക്കണം, എങ്ങനെയുണ്ട് ജീവിതം? അപ്പോൾ അവർ പറയുന്നു, ഓ നല്ല നല്ല രസമുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം വളരെ സ്നേഹത്തിലാണ് കഴിയുന്നത്, സത്യം ഞങ്ങളുടെ ഡ്രീം ഹൗസ് തന്നെയാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ you are a successful architect. അല്ല, അവർ പറയണ വീടൊക്കെ ശരി, പക്ഷെ ഒരു സമാധാനമില്ല, സന്തോഷമില്ല ഈ വീട്ടിൽ. അവിടെയാണ് ആർക്കിടെക്ട് ഫെയിലർ ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആർക്കിടെക്ട്സ് ഈ വാസ്തു പഠിക്കുന്നത് നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ യുക്തി ഉപയോഗിച്ച് വേണം ചെയ്യാൻ, അല്ലാതെ പണ്ടൊരാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നതിൽ ചെയ്യുന്നതിൽ ഒരർത്ഥമില്ല. ആ സ്ഥലം, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ദിക്കുകൾ, അവിടെ താമസിക്കുന്ന ആളുകളുടെ ടെൻഡൻസീസ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വാസ്തുവിൻ്റെ കാര്യങ്ങളും കൂടെ മനസ്സിലാക്കി നിങ്ങളുടേതായിട്ടുള്ള ഇന്നോവേഷനിൽ ചെയ്യുകയാണെങ്കിൽ വാസ്തു വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. തീർച്ചയാണ് അതൊക്കെ നിങ്ങളുടെ വളർച്ചയ്ക്കും വളരെയധികം സഹായിക്കും.